ഒട്ടും തന്നെ പ്രിപ്പയർ അല്ലാത്തൊരു ട്രിപ്പായിരുന്നു കേട്ടോ ഈ വട്ടത്തെ ട്രിപ്പ്. മൊത്തത്തിൽ പ്രിപ്പയർ ആയാൽ പോലും എനിക്ക് തലയ്ക്ക് വെട്ടാണ്. അപ്പോൾ ഈ വട്ടത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു തുണി മണിയോ ഒന്നും എടുത്തിട്ടില്ല. നേരെ ഞങ്ങൾ അവിടുത്തെ വൈക്കിക്ക് പോയി കുറച്ചധികം ഡ്രസ്സ് വാങ്ങി. പിന്നെ ഒരു അണ്ടർഗ്രൗണ്ടിൽ എന്തൊരു പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ, കുറച്ച് ഷെയ്ഡി ആയിട്ടുള്ള സ്ഥലമായിരുന്നു. അവിടെ കുറേ പഴയ സാധനങ്ങളൊക്കെ വിൽക്കാനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് പോയി കണ്ടു. പിന്നെ ഇവിടെ റോഡ് സൈഡിൽ കുറച്ച് ബെറീസ് ഇങ്ങനെ വെക്കാൻ വെച്ചിരുന്നു. <laughs> പറയണ്ടല്ലോ, ഞാനത് വാങ്ങിച്ച് കഴിച്ചു. നേരെ റൂമിൽ വന്നു, നല്ലൊരു കുളി അങ്ങ് പാസ്സാക്കി. സന്തോഷം. ഫേസ് വാഷ് ഇട്ടൊന്ന് ഫേസ് കഴുകി. നമ്മുടെ ഗുഡ് വൈബ്സിന്റെ ഉപ്ടൺ ഫേസ് വാഷ് ആയിരുന്നു കേട്ടോ. ഇത് നമ്മുടെ ഫേസിലെ ടാനും അതുപോലെ തന്നെ ഡർട്ടും ഒക്കെ മാറ്റാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നൊരു ഫേസ് വാഷാണ്. സോ നല്ലോണം ഒന്ന് മുഖം കഴുകിയതിന് ശേഷം മുടി ഒന്ന് ഉണക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഹെയറും ഡ്രൈ ചെയ്തു. ഇനി നമ്മുടെ രാത്രിത്തെ സ്കിൻ കെയറിലേക്ക് ഞാനിവിടെ എടുത്തേക്കുന്നത് നമ്മുടെ ഗുഡ് വൈബ്സിന്റെ ഉപ്ടൺ നൈറ്റ് ക്രീം ആണ് കേട്ടോ. ഇതെന്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ആണ്.
ഇതിലുള്ള പവർ ഓഫ് സെറവും ഉപ്ടണും ഒരു 7 ദിവസം കൊണ്ട് നമ്മുടെ ഫേസിലെ ടാൻ ഒക്കെ മാറ്റി നമ്മുടെ സ്കിൻ ഒന്ന് ബ്രൈറ്റൻ ആക്കാൻ ഹെൽപ്പ് ചെയ്യും. ഉപ്ടാനിൽ അടങ്ങിയിട്ടുള്ള കുങ്കുമവും മഞ്ഞളും നമ്മുടെ സ്കിന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അത് ഗൂഗിൾ വരെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും വാങ്ങിക്കാനുള്ള QR ഇവിടെ കൊടുത്തേക്കാം. നിങ്ങൾ ചെന്നൈയോ ബാംഗ്ലൂരോ കൊച്ചിയാണെങ്കിൽ ഓർഡർ ചെയ്ത് 2 മണിക്കൂറിനുള്ളിൽ പ്രൊഡക്റ്റ് കിട്ടും. ടാറ്റാ.